ഹായ്, എൻ്റെ നെയിം ബിൻഷിത. ഞാൻ learnwise B A psychology second year student ആണ്. ഞാൻ പ്ലസ് ടു സയൻസ് ആണ് എടുത്തത്. പ്ലസ് ടു കഴിഞ്ഞ് ഞാനൊരു ഹോസ്പിറ്റലിൽ ഡിപ്ലോമ നഴ്സിംഗ് ആണ് പഠിച്ചത്. എനിക്കത് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വന്നു. എനിക്ക് ടീച്ചറാവാൻ നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ മോണ്ടിസോറി കോഴ്സ് പഠിച്ചു. മോണ്ടിസോറി കോഴ്സ് പഠിച്ചപ്പോഴാണ് എനിക്ക് ഒരു ഡിഗ്രി വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുവരെ എനിക്ക് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓഫ്ലൈൻ ഡിഗ്രി എനിക്ക് പോസിബിൾ അല്ലായിരുന്നു ബേബി ഉള്ളത് കൊണ്ട്. അങ്ങനെ ഡിസ്റ്റൻസ് ഡിഗ്രീനെ കുറിച്ചിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. പിന്നീടാണ് എനിക്ക് learnwise IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ട് എനിക്ക് അറിയാൻ പറ്റിയത്. അങ്ങനെ അവരുടെ എല്ലാ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവർ ആ കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഒക്കെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. പിന്നെ അവരുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റെക്കോർഡ് ക്ലാസ് ആയിരുന്നു. പിന്നെ നോട്ട്സൊക്കെ ഉണ്ട്. എനിക്ക് ടെൻഷനായിരുന്നു, എങ്ങനെ ഞാൻ പഠിക്കുക, ബേബിനായിട്ട് ഞാൻ എങ്ങനെ പഠിക്കും, അങ്ങനത്തെ ടെൻഷനായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ക്ലാസ്സുകളൊക്കെ അതിൽ ഉള്ളത് കൊണ്ട് എനിക്കൊരു പേടിയും പേടിക്കേണ്ടി വന്നില്ല. കാരണം നമുക്ക് സമയമുള്ളപ്പോൾ ക്ലാസ്സൊക്കെ കേട്ട് നോട്ട്സ് ചെയ്ത് എടുക്കാനും പിന്നെ അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ആക്കാനും ഒക്കെ എനിക്ക് വള എന്താ പറയുക ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ എക്സാം ഗൈഡും ഒക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എക്സാമിന് നന്നായി പഠിക്കാൻ പറ്റിയതും സ്കോർ ചെയ്യാനൊക്കെ പറ്റിയത് തന്നെ. പിന്നെ എനിക്ക് ഈ learnwise ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഡിഗ്രി എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ടുണ്ട്. ഇനിയും ഈ ഡിഗ്രി എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്ന് എനിക്കൊരു ഹോപ്പുണ്ട്. Thank you Learnwise.